Hi friends, Classic Kerala PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ PSC mathematics സ്മാർട്ടായിട്ട് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഓപ്ഷൻ നോക്കിയും അല്ലാതെയും ഒക്കെ ഏറ്റവും പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന ഒരു രീതിയിലുള്ള സീരീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. ഈ വീഡിയോ മാത്രം കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാത്സിൽ മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാനൊന്നും പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് വീഡിയോ ഉൾപ്പെടെ ഈ സീരീസിലെ മുഴുവൻ വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാത്സിൽ 20-ൽ 20 അല്ലെങ്കിൽ 10-ൽ 10 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ആദ്യത്തെ രണ്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു എക്സ്പോണൻസിൻ്റെ ചോദ്യമാണ്. കൂടുതൽ ആൾക്കാരും ഈ ചോദ്യം കണ്ട ഉടനെ ഇത് സ്കിപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസിൽ പറയുന്നൊരു കാര്യമാണ്, എഗെയിൻ ഇത് ഏഴാം ക്ലാസ്സിലെ SCERT mathematics ഏഴാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്ന വെച്ചാൽ ഒരു പാടുമില്ല. ഈ ബ്രാക്കറ്റ് വരുന്ന സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രാക്കറ്റ് വരുന്ന സ്ഥലത്ത് സംഖ്യകൾ ഗുണിക്കുക. അതായത് 5 റേസ് ടു ഇവിടെ രണ്ടും രണ്ടും ഉണ്ടല്ലോ, ഈ രണ്ടും രണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രണ്ടും രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക. സോ 2 × 2 എത്രയാണ്? 4 ആണ്. അപ്പം ബ്രാക്കറ്റ് വരുന്നിടത്ത് നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യുക. ഇൻറ്റു 5 ഇൻറ്റു 5 റേസ് ടു 1ഉം 2ഉം ബ്രാക്കറ്റിനകത്തും പുറത്തുമാണ്, വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക, 2 വന്നു. ഇനി താഴെ എന്ത് വരും? 5 റേസ് ടു 2 1ആണ്, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 വരുന്നു. 5 റേസ് ടു മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 വരുന്നു. ഇനി ഒന്നുമില്ല, നിങ്ങൾ ഇത് തങ്ങളെല്ലാം കൂട്ടുക. നമ്പർ 4ഉം 2 എത്ര? 6 വരും അല്ലേ? അപ്പോൾ 5 റേസ് ടു 6 വന്നു ബൈ ഇവിടെ 2 വന്നു എത്ര? 3. 5 റേസ് ടു 3 വന്നു. ഇനി മേളിലും താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുറയ്ക്കുക. അപ്പോൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്പർ രണ്ടും ആഡ് ചെയ്യുക. മേളിലും താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുറയ്ക്കുക. അപ്പോൾ 6 - 3, 6 - 3 എത്രയാണ്? 3ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടി? 5 റേസ് ടു 5 റേസ് ടു 3 കിട്ടി. ആക്ച്വലി ഈ ക്വസ്റ്റ്യൻ തെറ്റാണ് കേട്ടോ, ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇതിനകത്തില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്നുള്ളൂ. 5 റേസ് ടു 3-ൻ്റെ ഉത്തരവെന്ന് പറയുന്നത് 5 × 5 × 5 ആണ്. 5 × 5 × 5, 5 5 25, 25 × 5 125 ആണ് നിങ്ങളുടെ ആൻസർ, 125. അപ്പോൾ ഞാൻ ഒന്നുകൂടി ജസ്റ്റ് ഓടിച്ച് പറയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഈ രണ്ടും രണ്ട് ഗുണിക്കുക 4 കിട്ടി, 1 2 ഗുണിക്കുക 2 കിട്ടി, 4 + 2 എത്ര? 6. ഇനി 2 1 ഗുണിക്കുക 2, 1 1 ഗുണിക്കുക 1, 2 + 1 എത്ര? 3. അപ്പം 6 കിട്ടി, 3 കിട്ടി, മുകളിൽ 6 കിട്ടി, ഇവിടെ 3 കിട്ടി. 6-ൽ നിന്ന് 3 നിങ്ങൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. അപ്പം നിങ്ങൾക്ക് എത്ര കിട്ടി? 3 കിട്ടി. 5നെ 3 വട്ടം ഗുണിച്ചാൽ 125 ഉത്തരം. ഓപ്ഷനിലില്ലാത്തത് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്, ഇതിനകത്ത് ഉത്തരവില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന ഏഴാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ ആണ്. 10 റേസ് ടു 6 ഡിവൈഡ് ബൈ 10 raise to 3. നമ്മളിപ്പോൾ പറഞ്ഞ അതേ സാധനം മേളിലും താഴെയാണെങ്കിൽ എന്ത് ചെയ്യുക? നമ്പേഴ്സ് കുറയ്ക്കുക. അപ്പോൾ 6-ൽ നിന്ന് 3 കുറച്ച് എത്ര? 3. 10 റേസ് ടു 3 ഉത്തരം. ഇനി 10 റേസ് ടു ആണെങ്കിൽ നമ്മൾ ഗുണിക്കാൻ പോലും പോകണ്ട, ഒന്നിൻ്റെ കൂടെ ആ നമ്പറിൻ്റെ അത്രയും 3 ആണെങ്കിൽ 3 0 ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നിൻ്റെ കൂടെ 3 0 ഇട്ട് കൊടുത്താൽ എത്ര ആൻസർ? 1000. അപ്പം ഈ ആൻസർ എന്ന് പറയുന്നത് 1000 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 1 - 1 by 4, 1 - 1 by 4, 1 - 4-1. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട സാധനം നിങ്ങൾക്ക് അറിയാവുന്ന തന്നെ ആയിരിക്കും. 1/4 എന്ന് പറഞ്ഞാൽ അരയാണ്.
1/2 എന്ന് സോറി 1/4 എന്ന് പറഞ്ഞാൽ കാലാണ്, കാൽ ഭാഗമാണ്. 1/2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? അരയാണ്. ഇനി 3/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുക്കാലാണ്. ഈ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും നിങ്ങൾക്ക് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ഈ സാധനം ഉറപ്പായിട്ട് ഓർത്ത് വെച്ചേക്കുക. 1/4 എന്ന് പറഞ്ഞാൽ കാലാണ്, 1/2 എന്ന് പറഞ്ഞാൽ അരയാണ്, 3/4 എന്ന് പറഞ്ഞാൽ മുക്കാലാണ്. അപ്പോൾ ഈ ചോദ്യം നമുക്ക് എങ്ങനെ വായിക്കാം? 1 - 1/4 അല്ലെങ്കിൽ 1 - കാല്. ഒന്നിൽ നിന്ന് കാല് കുറച്ചാൽ മുക്കാലാണെന്ന് നമുക്കറിയാം. ഒന്നിൽ നിന്ന് കാൽ ഭാഗം കുറച്ച് കഴിഞ്ഞാൽ എത്ര ആയിരിക്കും? മുക്കാലായിരിക്കും. മുക്കാലിൻ്റെ ഭിന്നസംഖ്യാ രൂപം എന്ന് പറയുന്നത് 3/4 ആണ്. അപ്പോൾ ഫ്രാക്ഷൻ കുറയ്ക്കുന്ന ഒരു പരിപാടി നമ്മൾ ചെയ്ത് ഒറ്റയടിക്ക് നമ്മൾ എത്ര എഴുതി? 3/4, 3/4 എന്ന് എഴുതി. നെക്സ്റ്റ് എന്ന് പറയുന്നത് 2.5 × 2.5, 2.5 × 2.5. അപ്പോൾ ഈ വീഡിയോ സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞതാണ് സ്ക്വയേഴ്സ് 25 വരെയുള്ള സംഖ്യകളുടെ വർഗ്ഗങ്ങൾ കാണാതെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ 25 × 25 നിങ്ങൾക്ക് കാണാതെ അറിയാം എത്രയാണ്? 625 ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒറ്റ ഉത്തരം ഇവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഒറ്റയടിക്ക് ഉത്തരം 6.25 ആണ്. ഇനി എങ്ങനെയാണ് പോയിന്റ് മാറുന്നത്? ഇപ്പോൾ ഈ ഒരു ചോദ്യത്തിനകത്ത് 62.5 കൂടി ചിലപ്പോൾ ഓപ്ഷനിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് നോക്കിക്കഴിഞ്ഞാൽ നോക്കേ, ഇവിടെ പോയിന്റിന് ശേഷം ഒരു നമ്പർ, ഇവിടെ പോയിന്റിന് ശേഷം ഒരു നമ്പർ. അപ്പോൾ ഉത്തരത്തിന് ശേഷം ദാ ഇവിടത്തെ ഒന്നും ഇവിടത്തെ ഒന്നും കൂടി ഉത്തരത്തിന് ശേഷം രണ്ട് സംഖ്യകൾ വേണം. അതായത് നമുക്കറിയാം 25 × 25 എത്രയാണ്? 625 ആണ്. ഇനി രണ്ട് സ്ഥാനമായിട്ട് നിങ്ങൾ കുത്തിടുക. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്. അപ്പോൾ രണ്ട് സ്ഥാനമായിട്ട് കുത്തിടുമ്പോൾ നിങ്ങൾക്ക് എത്ര വരും? 6.25 വരും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 6.25 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബോട്ട് മാസ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ബോട്ട് മാസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ് ബോട്ട് മാസ് ചോദിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു പറഞ്ഞതാണ് ബ്രാക്കറ്റ് ഓപ്പൺ, അത് നിങ്ങൾക്കിപ്പോൾ ഇല്ല. ഇനി വരുന്നത് ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ ഒരുമിച്ച് ചെയ്യുക, അഡിഷൻ സബ്ട്രാക്ഷൻ ഒരുമിച്ച് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ കുഴപ്പിക്കുന്നൊരു സാധനമാണ്. കാരണം മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും അടുപ്പിച്ച് വന്നേക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ +3 മറന്നു കളയുക. +3 നമുക്ക് എപ്പോഴും അവസാനമാണ് ചെയ്യേണ്ടത്. ബാക്കി മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും നിങ്ങൾ ആ ഓർഡറിൽ തന്നെ ചെയ്യുക. സോ 8 × 8 എത്രയാണ്? 64 ആണ്. 64 ഡിവൈഡഡ് ബൈ 10, 64 ഡിവൈഡഡ് ബൈ 10 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? 64 ബൈ 10 അല്ലേ? 64 ബൈ 10 എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടാൽ മതി, 6.4. 6.4 × 10 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ച് എത്ര തന്നെ കിട്ടും? 64 തന്നെ കിട്ടും. അതായത് ബൈ 10 ഇൻറ്റു 10 ക്യാൻസൽ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് എത്ര തന്നെ കിട്ടും? 64 തന്നെ കിട്ടും. ആ 64ലോടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച 3 കൂടി ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 67 ഉത്തരം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, ആ ബ്രാക്കറ്റ് ഓപ്പൺ ഇല്ല, ബാക്കി ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അഡിഷൻ, സബ്ട്രാക്ഷൻ. അപ്പോൾ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒരേ ഓർഡർ ചെയ്യുക. അപ്പോൾ അഡിഷൻ പിന്നെ ആയതുകൊണ്ട് 3 പ്ലസ് ഞാൻ മാറ്റി വെച്ചു. ഇനി ഇത് ഇത്രയും ഓർഡറിൽ ചെയ്യുക. 8 × 8 64 ആണ്. 64 ബൈ 10 എന്ന് പറയുമ്പോൾ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇടുക, 6.4. 6.4 × 10 എന്ന് പറയുമ്പോൾ ഒരു സ്ഥാനം മാറ്റി തിരിച്ച് പോയിന്റ് ഇടുക. അതായത് 6.4 × 10 എന്ന് പറയുമ്പോൾ ഈ പോയിന്റിനെ അങ്ങ് ഇപ്പുറത്ത് കൊണ്ടുവരിക. അതായത് 64.0 എന്ന് വരും, അല്ലെങ്കിൽ അത് 64 തന്നെയാണ്. ആ 64-ലൂടെ 3 കൂട്ടുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? 67 കിട്ടും.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചേക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. 1.6 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മൈലാണ്? അത് ഒരു മൈലാണ്. ഒരു മൈൽ 1.6 കിലോമീറ്റർ ആണെന്ന് നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചേക്കുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.75-ൻ്റെ ഭിന്നസംഖ്യാ രൂപമാണ്. ഇത് നമ്മൾ നേരത്തെ പോലെയാണ് എഴുതാൻ പോകുന്നത്. നമ്മൾ അരയും കാലും ഒക്കെ ഭിന്നസംഖ്യ വെച്ചിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ഡെസിമൽ വെച്ചിട്ട്, ദശാംശം വെച്ചിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും 0.25 കാലെന്ന് പറയുന്നത്, 0.5 അരയെന്ന് പറയുന്നത്, 0.75 മുക്കാലെന്ന് പറയുന്നത്. അപ്പോൾ 1.75 ആണല്ലോ. ഒന്നിനെ ഞാൻ എടുത്തങ്ങ് മാറ്റി വെച്ചു. ഇനി ആരുണ്ട്? 0.75 ഉണ്ട്. 0.75 നമുക്കറിയാം മുക്കാലാണ്. അപ്പോൾ മുക്കാലിൻ്റെ ഭിന്നസംഖ്യാ രൂപം എത്രയാണ്? 3/4. അപ്പം 1.75-ന് പകരം എനിക്ക് എന്ത് എഴുതാം? 1 3/4 എഴുതാം. ഇതിനെ എനിക്ക് എന്താക്കണം? ഇതിനെ എനിക്ക് ഒറ്റ ഫ്രാക്ഷനാക്കി മാറ്റണം. ഓക്കെ, 1 3/4. അതിനെ നിങ്ങൾക്ക് ഒറ്റ ഫ്രാക്ഷനാക്കി മാറ്റാൻ അല്ലെങ്കിൽ ഒരു ഭിന്നസംഖ്യാ രൂപമായിട്ട് മാറ്റാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ദാ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക. 4 ഗുണം 1, 4 ഗുണം 1 എത്ര? 4. ഇനി ഇങ്ങോട്ട് ആഡ് ചെയ്യുക. 4 + 3 ഡിവൈഡഡ് ബൈ 4 തന്നെ. അതായത് 7/4 നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത്. 7/4. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾക്കത് 1 3/4 മനസ്സിലായി. ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 4 × 1 4. ഇനി ഇങ്ങോട്ട് ആഡ് ചെയ്യുക, 4 3 7. ആ 7-ൻ്റെ കൂടെ ഡിനോമിനേറ്ററായിട്ട് നേരത്തെ കിടന്ന ഡിനോമിനേറ്ററിനെ കൊടുക്കുക, 7/4. ഇങ്ങനെയാണ് മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നമാക്കി മാറ്റുന്നത്. ഓക്കെ, ഇത് നമ്മൾ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന ഒരു കണക്കാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80% ഭിന്നസംഖ്യാ രൂപത്തിന് തുല്യമാക്കി എഴുതാൻ. അപ്പോൾ ശതമാനം എന്ന് കേട്ടാൽ നിങ്ങൾ അപ്പോഴേ എന്ത് ചെയ്യുക? ബൈ 100 കൊടുക്കുക. 80% എന്ന് പറഞ്ഞാൽ 80/100 ആണ്. 0 0 വെട്ടിക്കഴിഞ്ഞാൽ 8/10. 8/10-നെ 2 കൊണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ മുകളിൽ എത്ര രണ്ടുണ്ട്? 4 2 8. താഴെ എത്ര രണ്ടുണ്ട്? 5 2 10. 4/5 കിട്ടി. അപ്പോൾ ഒന്നുകൂടെ പറയാം, നമ്മൾ എന്ത് ചെയ്തു? 80 ഡിവൈഡഡ് ബൈ 100 0 0 വെട്ടിക്കളഞ്ഞു. ഇനി 8/10, മേളിലും താഴെയും രണ്ടിൻ്റെ ഗുണിതമായതുകൊണ്ട് 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുന്നു. മുകളിൽ 4 2 8, താഴെ 5 2 10. അങ്ങനെ 4/5 ഉത്തരം. അടുത്തത്, ഒരു കച്ചവടക്കാരൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 50% ആപ്പിൾ. ഓക്കെ, ഒരു കച്ചവടക്കാരൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 50% ആപ്പിൾ വിറ്റു. ഇനി അയാളുടെ കയ്യിൽ 450 ആപ്പിൾ ഉണ്ടെങ്കിൽ ആകെ അയാളുടെ കയ്യിൽ എത്ര ആപ്പിൾ ഉണ്ടായിരുന്നു? ഓക്കെ, അപ്പോൾ നമുക്കറിയാം 50% ആപ്പിളാണ് വിറ്റത്. ആകെ മൊത്തം നമുക്കുള്ളത് 100%. അതെപ്പോഴും ഓർത്ത് വെച്ചേക്കട്ടെ, ശതമാനം എന്ന് പറഞ്ഞാൽ 100-ലുള്ള കണക്കാണ്. അപ്പോൾ 100-ൽ 50% വിറ്റു, ബാക്കി എത്രയായിരിക്കും? ബാക്കി 50%. 100-ൽ നിന്ന് 50 കുറച്ച് കഴിഞ്ഞാൽ 50 ആണല്ലോ. ഈ 50% 450, 50% 450. അങ്ങനെയാണെങ്കിൽ ആകെ എത്രയുണ്ടായിരുന്നു? ആകെ എത്രയുണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. 50% 450 ആണെങ്കിൽ 100% എത്രയായിരിക്കും? അതാണ് ചോദ്യം. 50% 450 ആണെങ്കിൽ 100% എന്ന് പറയുന്നത് 450-ൻ്റെ ഇരട്ടിയായിരിക്കും അല്ലേ? 900. ഈ 900, ഈ 100% ആകെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 50% 450 ആയതുകൊണ്ട് 100% കണ്ടുപിടിക്കാൻ ഇരട്ടി എടുത്താൽ മതി. അതെത്ര? 900. ഇനി 200-ൻ്റെ 20% എത്ര? അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാനുള്ള സാധനവും എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. 200-ൻ്റെ 20% എന്ന് പറഞ്ഞാൽ 200 × 20/100 ചെയ്യാം.
ഏത് നമ്പറിൻ്റെ ശതമാനം ചോദിച്ചാലും 200 ഇൻറ്റു ആ നമ്പർ ബൈ 100. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഉത്തരം കിട്ടും. 0 0 വെട്ടി 0 0 വെട്ടി 2 ഇൻറ്റു 20 40. ഇനി അതിനേക്കാൾ എളുപ്പത്തിലാണെങ്കിൽ നിങ്ങളിത് എഴുതി നോക്കാതെ ഒറ്റയടിക്ക് ഉത്തരത്തിൽ നിന്ന് പറയാം. ഇതിനകത്തുനിന്ന് ഉത്തരത്തിൽ 200ഉം 20ഉം ആണല്ലോ, ആ നിങ്ങളുടെ രണ്ട് നമ്പറിൽ നിന്ന് ഏതെങ്കിലും രണ്ട് പൂജ്യം വെട്ടിക്കളയുക. അപ്പോൾ ഞാൻ ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിയെങ്കിൽ 20 ഇൻറ്റു 2 ബാക്കി. 20 ഇൻറ്റു 2 എത്ര? 40. അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ചോദ്യത്തിൽ തന്നെ ഉത്തരം കണ്ടെത്താം. അപ്പോൾ ഇനി ബാക്കി വരുന്നത് റീസണിങ് ആണ്. റീസണിങ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. നമുക്കിതിൻ്റെ ബാക്കിയായിട്ട് മാത്തമാറ്റിക്സിൻ്റെ ബാക്കി ചോദ്യങ്ങൾ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ മാത്സിലെ ചോദ്യങ്ങളാണ് ബാക്കി ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽപ്പെടാത്ത സംഖ്യ ഏത്? ഓക്കെ, കൂട്ടത്തിൽപ്പെടാത്ത സംഖ്യ ഏത്? അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ സീരീസിൽ പറഞ്ഞതാണ് ആദ്യത്തെ 25 സംഖ്യകളുടെ വർഗ്ഗങ്ങൾ കാണാതെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അത് പഠിച്ചവർക്ക് ഒറ്റയടിക്ക് ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും. 6ൻ്റെ വർഗ്ഗമാണ് 36, 10ൻ്റെ വർഗ്ഗമാണ് 100, 3ൻ്റെ വർഗ്ഗമാണ് 9. അപ്പോൾ ഒരു വർഗ്ഗസംഖ്യ അല്ലാതെ വരുന്ന 125 കൂട്ടത്തിൽപ്പെടാത്ത സംഖ്യ. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യൂബുകൾ കൂടി കാണാതെ പഠിക്കണമെന്ന്. അപ്പോൾ അത് പഠിച്ചവർക്കറിയാം 5ൻ്റെ ക്യൂബാണ് ആര്? 125. അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വർഗ്ഗസംഖ്യ അല്ലാത്തതുകൊണ്ട് 125 ഇവിടുത്തെ ഏത് കൂട്ടത്തിൽപ്പെടാത്തത്. ഇനി നമുക്ക് ദശാംശ സംഖ്യകൾ കൂട്ടാനും കുറയ്ക്കാനുള്ള ചോദ്യമാണ് 82ാമത്തെ ഇതിലെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ ഒറ്റയടിച്ച് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നതും കുറയ്ക്കുന്നതോടെ ഒരുമിച്ച് എഴുതുവാണ്. അപ്പോൾ ഞാൻ ആദ്യം വരെ എഴുതി 13.01 എഴുതി. അപ്പോൾ അടുത്ത 14 എവിടെ എഴുതണമെന്നാണ് നമുക്ക് സംശയം വരുന്നത്. അപ്പോൾ ആ 13ൻ്റെ താഴെ തന്നെ ആരെ എഴുതുക? 14 എഴുതുക. കറക്റ്റായിട്ട് പോയിന്റിൻ്റെ താഴെ പോയിന്റിന് വരുന്ന രീതിയിലാണ് എഴുതേണ്ടത്. ഇനി 0 3 2. അപ്പോൾ മുകളിൽ ഇതിൻ്റെ സ്ഥാനത്ത് നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു 0 കൊടുത്തു. ഇനി ഇവിടെ പ്ലസ് ആണ്. ഇനി അടുത്തത് മൈനസ് വരുന്നു. മൈനസ് അടുത്ത ആരാ എഴുതുന്നത്? 10.43. അപ്പോൾ പോയിന്റ് കറക്റ്റായിട്ട് ഞാൻ കൊടുത്തു. 10 ഇവിടെ എഴുതി, 4 3 ഇവിടെ എഴുതി. അടുത്ത നമ്പർ ഇല്ലാത്തതുകൊണ്ട് 0 കൊടുത്തു. അപ്പോൾ കൂട്ടുന്ന കുറയ്ക്കുന്ന ഒരുമിച്ച് ചെയ്യാൻ പോവുകയാണ്. 0 പ്ലസ് 2 എത്ര? 2. 2 മൈനസ് 0 എത്ര? 2 തന്നെ വരും. ഓക്കെ, ഇനി 3 1 എത്ര? 3 1 4. 3 1 4. ഇനി 4 മൈനസ് 3 അപ്പോൾ എത്ര കിട്ടും? 1 കിട്ടും. ഞാൻ ഒരുമിച്ച് അങ്ങ് എഴുതുന്നുള്ളൂ. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ ചെയ്യാം. ഇനി ഞാനിത് ബാക്കിയൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് PSCയിൽ ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളതല്ല, ഉത്തരം ഓപ്ഷനിൽ നിന്ന് എടുത്തെഴുതുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പോൾ 1 2 അവസാനിക്കുന്ന ഒറ്റ ഉത്തരം ഇവിടെ ഉള്ളതുകൊണ്ട് ബാക്കി ചെയ്യേണ്ട കാര്യമില്ല. 16.612 നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് എഴുതി കൂട്ടി കുറച്ചൊക്കെ ഉത്തരം എഴുതാം, അത്ര സമയം പോകുമെന്ന് മാത്രം. ഓക്കെ, നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരം കിലോമീറ്റർ ആണെങ്കിൽ കോൺ ഏത്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദൂരത്തിൻ്റെ അളവ് കിലോമീറ്റർ ആണെങ്കിൽ കോണിൻ്റെ അളവാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ കോണിൻ്റെ അളവ് നമുക്കറിയാം ഡിഗ്രിയാണ്. ഇതൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ കാണാതെ പഠിച്ചേ പറ്റൂ. കോണിൻ്റെ അളവാണ് ഡിഗ്രി. ഓക്കെ, ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സംഖ്യ എന്ന് കണ്ടുപിടിക്കാൻ ഒരു പാറ്റേൺ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം, 7 11 19 31 47. അപ്പോൾ നിങ്ങൾ നോക്കി, 7 കഴിഞ്ഞ് 11ലോട്ടെത്താൻ 4 കൂട്ടിയിരിക്കുന്നു, 11 കഴിഞ്ഞ് 19ലോട്ടെത്താൻ 8 കൂട്ടിയിരിക്കുന്നു, 19-ൽ നിന്ന് 31ലോട്ടെത്താൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 12 കൂട്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ 31-ൽ നിന്ന് 47ലോട്ടെത്താൻ അതിൽ കൂട്ടിയേക്കുന്നത് 16 ഈ ഒരു പാറ്റേൺ കണ്ടാൽ നിങ്ങൾക്കറിയാം അടുത്ത എത്ര നമ്പർ ഞാൻ കൂട്ടണം, 20 കൂട്ടണം അല്ലേ. അപ്പോൾ 47 പ്ലസ് 20, 47 പ്ലസ് 20 എന്ന് പറയുമ്പോൾ ആരെ കിട്ടും എനിക്ക്? 67. സോ 67 ഇവിടുത്തെ ആൻസർ. ഓക്കെ, അതായത് 4 4 4 എന്ന് വെച്ചാൽ കൂട്ടിപ്പോകുന്ന നമ്പർ കൂടിപ്പോണത് 4, അത് കഴിഞ്ഞ് 8 കൂട്ടി, പിന്നെ 12 കൂട്ടി, പിന്നെ 16 കൂട്ടി. അപ്പോൾ ഇനി എത്ര കൂട്ടണം?
20 കൂട്ടണം. 47 20 67. നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ, ഒരു മാസത്തിലെ 3-ാം തീയതി വെള്ളിയാഴ്ചയാണെങ്കിൽ ആ മാസത്തിലെ 21-ാം തീയതിക്ക് ശേഷമുള്ള നാലാമത്തെ ദിവസം ഏതാണ്? ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കലണ്ടർ കണക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ തെറ്റ് കൂടി ആ ഒരു രീതി മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ കലണ്ടറിൻ്റെ എല്ലാ കണക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പുതിയൊരു വീഡിയോ കൂടി ചെയ്യാം. ഈ സീരീസിൽ പുതിയൊരു വീഡിയോ കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു മാസത്തിലെ 3-ാം തീയതി വെള്ളിയാഴ്ചയാണെങ്കിൽ ആ മാസത്തെ 21-ാം തീയതിക്ക് ശേഷമുള്ള 4-ാം തീയതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 3-ാം തീയതി എന്ന് നിങ്ങൾക്ക് തന്നു. 3-ാം തീയതി വെള്ളിയാഴ്ചയാണ്, 3-ാം തീയതി വെള്ളിയാഴ്ചയാണ്. 21-ാം തീയതി അറിയാം നമുക്ക്. ഓക്കെ, 21-ാം തീയതി നമുക്ക് വേണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം 21 - 3 ചെയ്യുക. 21 - 3 എന്ന് പറയുന്നത് 18 ആണ്. അപ്പോൾ നിങ്ങൾ 21-ാം തീയതിയാണ് വേണ്ടിയിരുന്നെങ്കിൽ 18-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണമായിരുന്നു. പക്ഷേ 21-ാം തീയതി അല്ല നിങ്ങൾക്ക് വേണ്ടത്, 21-ാം തീയതിക്ക് ശേഷമുള്ള 4-ാം ദിവസം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 18-ൻ്റെ കൂടെ ഒരു 4 കൂടി കൂട്ടുക. അപ്പോൾ എത്ര? 18 4 22. അപ്പോൾ 3-ാം തീയതിക്ക് ശേഷം 22-ാം ദിവസമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ 22 എനിക്ക് കിട്ടി. 22 കിട്ടിയത് മനസ്സിലായല്ലോ. 21-ൽ നിന്ന് 3 കുറച്ചു, പിന്നെ 4 കൂട്ടി. അപ്പോൾ എനിക്ക് എത്ര കിട്ടി? 22 കിട്ടി. ഈ 22-നെ ഞാൻ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് 3 7 21, ബാക്കി ഒരു ശിഷ്ടം വരും. ഓക്കെ, അപ്പോൾ ആ ഒരു ശിഷ്ടം മാത്രം നമ്മൾ നോക്കിയാൽ മതി. ആ ഒരു ശിഷ്ടം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച കഴിഞ്ഞ് അടുത്ത ഒന്നാമത്തെ ദിവസം. വെള്ളിയാഴ്ച കഴിഞ്ഞ് അടുത്ത ദിവസം ആരാ? അടുത്ത ദിവസം ശനിയാഴ്ച. ഓക്കെ, അപ്പോൾ ശനിയാണ് ഇവിടുത്തെ ഉത്തരവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എനിക്ക് നേരത്തെ ശിഷ്ടം 3 ആയിരുന്നു വന്നിരുന്നെങ്കിലോ, വെള്ളിയാഴ്ച കഴിഞ്ഞ് മൂന്നാം ദിവസം, അതായത് ശനി, ഞായർ, തിങ്കൾ, തിങ്കളായിരുന്നു അതിന് ഉത്തരം വന്നത്. അപ്പോൾ ഇവിടെ ഉത്തരം എത്രയാണ്? 1 ആയതുകൊണ്ട് ഇവിടെ ഉത്തരം എത്രയാണ്? ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത് ശനിയാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ ട്രിക്കുകളും അതുപോലെ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അത് നിങ്ങൾ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഓർക്കാൻ പറ്റും. പിന്നെ നമ്മൾ കാണാതെ പഠിക്കാൻ പറയുന്ന ചില ചില കാര്യങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. നമ്മൾ ഏറ്റവും ചുരുക്കിയാണ് കാണാതെ പഠിക്കുന്നത്. അപ്പോൾ ആ കാണാതെ പഠിക്കാൻ പറയുന്ന സാധനങ്ങളെല്ലാം ഉറപ്പായിട്ട് നിങ്ങൾ കാണാതെ പഠിച്ച് വെച്ചേക്കുക. ഈ വീഡിയോ സീരീസിലെ മുഴുവൻ വീഡിയോസും കാണുക. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടണൊക്കെ ഓൺ ആക്കി വയ്ക്കുക. ബാക്കി വീഡിയോസ് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെയും സയൻസിൻ്റെയും ബാക്കി എല്ലാ വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കൂടി കാണുക. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന എക്സാമുകൾക്കൊക്കെ നല്ല മാർക്ക് കിട്ടും. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Classic Kerala PSC.